നമസ്കാരം. 1968 ഡിസംബർ 25-ന്റെ രാത്രിയിൽ ഈ ക്രിസ്മസിന്റെ ഒരു രാവ്, ക്രിസ്മസ് ആഘോഷിക്കുന്ന ലോകം മുഴുവൻ സമാധാനത്തിന്റെ ഒരു തിരുപ്പിറവിയുടെ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് Kilvenmani എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നാഗപട്ടണത്ത് നിന്ന് 35 കിലോമീറ്റർ അകലെയുള്ള Kilvenmani വലിയ രീതിയിലൊരു അഗ്നി താണ്ഡവത്തിനാണ് സത്യത്തിൽ ഇരയായത്. ഗർഭിണികൾ തങ്ങളുടെ ജീവൻ, ഉള്ളിൽ കിടക്കുന്ന ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിൽ, അമ്മമാർ, വൃദ്ധരെല്ലാം തൻ്റെ അവസാന ജീവനും രക്ഷിക്കാനുള്ള, എല്ലാവരും സ്വയം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടുകളായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. 44 ദളിതരാണ് അന്നത്തെ ദിവസം വെന്ത് മരിച്ചത് എന്നുള്ളതാണ്. ഈ കീഴ്ജാതിക്കാരും ജന്മിമാരും തമ്മിലുള്ള ഒരു ജീവിതത്തിന്റെ ഒരു അന്തർധാര വളരെയധികം വലുതാണല്ലോ എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിലേക്ക് വഴിതെളിച്ചത്. ജന്മിമാരുടെ തോട്ടങ്ങളിൽ, പാടങ്ങളിൽ പണിയെടുക്കാൻ പോകുമ്പോൾ ഒരു തരത്തിലുള്ള കൂലികളോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ പഴങ്കഞ്ഞി കുടിക്കണമെങ്കിൽ പോലും ആഴ്ചയിൽ ഒന്നേ പറ്റുള്ളൂ എന്നുള്ളൊരു രീതിയിലായിരുന്നു അവിടുത്തെ പിന്നോക്ക ജാതിക്കാരുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒന്നും കേൾക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യം, ഇവരെ വല്ലാതെ അടിച്ചമർത്തപ്പെടുന്ന ഒരു സാഹചര്യം, എന്ത് അസുഖമുണ്ടെങ്കിലും പാടത്ത് പണിയാൻ വരണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഇവരുടെ അന്നത്തെ ഒരു നാട്ടു സമ്പ്രദായം ജന്മിമാർ ഈ പിന്നോക്ക ജാതിക്കാർക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരുന്നത്. തഞ്ചാവൂരിൽ CPM B Srinivasa റാവുവിന്റെ നേതൃത്വത്തിൽ ഒരു തൊഴിലാളി സംഘടനയുമൊക്കെയായി സജീവമായതാണ് ഈ തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ അനുകൂലമായി വന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈ ഇൻഡിപെൻഡൻസ് 1948-49 ആഫ്റ്റർ ഇൻഡിപെൻഡൻസിലേക്ക് എത്തിയപ്പോൾ മദ്രാസിന്റെ കോൺഗ്രസ് ഭരണകൂടം വീണ്ടും ഈ തൊഴിലാളി സംഘടനകളെ നിരോധിച്ചതോടുകൂടി വീണ്ടും ഈ പിന്നോക്ക ജാതിക്കാർ ഈ വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് പോയി. അവർക്ക് പാടത്ത് പണിയെടുക്കുമ്പോൾ കൃത്യമായ കൂലി കിട്ടാണ്ടിരിക്കുക, അവരുടെ മനുഷ്യാവകാശം ഒരു രീതിയിലും സംരക്ഷിക്കപ്പെടാതിരിക്കുക, ഇത്തരം കാര്യങ്ങളിലേക്കെല്ലാം അത് കടന്നു പോയിട്ടുണ്ടായിരുന്നു. 1966 നെല്ല് വില ശക്തമായി കൂടിയ സാഹചര്യത്തിൽ ഈ പിന്നോക്ക ജാതിക്കാർ, ഈ പണിക്ക് പോകുന്ന ആളുകൾ ഈ വലിയ രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് അരപ്പടി അല്പം കൂടി ഇനി തരണം, ഞങ്ങളുടെ അരപ്പടി കൂട്ടണം എന്നുള്ള ഒരു രീതിയിൽ അവർ പറഞ്ഞു. അത് ജന്മിമാർ ഒരു കാരണവശാലും മേലാളന്മാർ അതിനെ അംഗീകരിച്ചില്ല. അതിന് ഇവർ കൊടുത്ത ഒരു തിരിച്ചു കൊടുത്ത ഒരു പ്രതികാരം, അല്ലെങ്കിൽ ഒരു പ്രതികരണം എന്നുള്ള ഒരു പ്രതികാരം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രതികരണം എന്ന് പറയുന്നത് അവർ പാടത്തിറങ്ങി അവർക്ക് ആവശ്യമുള്ള നെല്ല് മാത്രം കൊയ്തെടുക്കുക, ബാക്കിയുള്ളത് പാടത്ത് തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജന്മിമാർക്ക് പാടത്തിറങ്ങി നെല്ല് കൃഷി ചെയ്ത് എടുക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ 1968 നവംബർ 15 ആയപ്പോഴേക്കും സിക്കിൽ പക്കീരി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടതോടുകൂടി ഈ സംഭവങ്ങൾ ആകമാനം അങ്ങോട്ട് മാറുകയാണ്.
ഈ അങ്ങനെ വന്നപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ ഇവരുടെ ഒരു നേതാവിനെ ജന്മിമാർ ഒരു പ്രക്ഷോഭത്തിൽ കൊല്ലുന്നു എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഈ പണി എടുക്കുന്ന കീഴ്ജാതിക്കാരുടെ മനസ്സ് വളരെയധികം മുറിപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ കീഴ്വെൺമണിയിൽ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന മുനിയപ്പ സ്വാമി 1968 ഇവർ പിടിച്ചുകൊണ്ടുപോയി ജന്മിമാരുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരാളുടെ എസ്റ്റേറ്റിലിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വലിയ സംഘം മാർച്ച് ചെയ്താണ് ഈ എസ്റ്റേറ്റിനകത്ത് വരുന്നതും മുനിയപ്പ സ്വാമിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടാക്കുകയും ജന്മിമാരിൽ ഏറ്റവും വലിയൊരു പ്രമുഖനായ മിസ്റ്റർ നായിഡുവിനെ അവർ ആ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് തന്നെ ജന്മിമാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് രാത്രി പുലരും മുമ്പ് ഇതിന് പ്രതികാരം ഞങ്ങൾ ചെയ്യുമെന്ന്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു Kilvenmani 1968 ഡിസംബർ 25 രാത്രിയിൽ അഗ്നിക്കിരയാക്കി ജന്മിമാർ 44 ദളിതരെ അല്ലെങ്കിൽ പിന്നോക്ക ജാതിക്കാരെ കൊന്ന് കൊലപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. നമ്മുടെ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനത്തെ വലിയധികം പ്രക്ഷോഭങ്ങളും വലിയ രീതിയിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നമസ്കാരം.